കൊടുംകുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ നിന്ന് ചാടിയ സംഭവത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സമിതിയെ നിയോഗിച്ചു. റിട്ടയേർഡ് ജസ്റ്റിസ് സിഎൻ രാമചന്ദ്രൻ നായർ, മുൻ സംസ്ഥാന പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. തടവുകാരുടെ എണ്ണം വർദ്ധിച്ച പശ്ചാത്തലത്തിൽ കോട്ടയം, പത്തനംതിട്ട ജില്ലകൾ കേന്ദ്രീകരിച്ച് പുതിയ സെൻട്രൽ ജയിൽ ആരംഭിക്കാനും മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ തീരുമാനമായി.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി ഇന്ന് ഉന്നതതല യോഗം വിളിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി, ജയിൽ മേധാവി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം യോഗത്തിൽ പങ്കെടുത്തു. നിലവിൽ നടക്കുന്ന അന്വേഷണത്തിന് പുറമെ പ്രത്യേക സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞത്. അതിനായി റിട്ടയർഡ് ജസ്റ്റിസ് സിഎൻ രാമചന്ദ്രൻ നായർ, മുൻ സംസ്ഥാന പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവരെ ചുമതലപ്പെടുത്തി. കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ടായത് അത്യന്തം ഗൗരവമുള്ള സംഭവമാണെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. അടുത്ത 3 മാസത്തിനകം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട 4 ജയിലുകളിലും വൈദ്യുതി ഫെൻസിംഗ് പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രി നൽകി. സൂക്ഷ്മതലത്തിൽ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന ഇന്റലിജന്റ് CCTV 4 ജയിലുകളിലും സ്ഥാപിക്കും. തുടർച്ചയായി 5 വർഷം ഒരേ ജയിലുകളിൽ ജോലി ചെയ്ത ജീവനക്കാരെ സ്ഥലം മാറ്റും. താങ്ങാനാവുന്നതിൽ കൂടുതൽ തടവുകാർ ജയിലുകളിലുള്ള സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പുതിയ സെൻട്രൽ ജയിൽ ആരംഭിക്കാൻ തീരുമാനിച്ചു. കോട്ടയം, പത്തനംതിട്ട മേഖലകളിലായിരിക്കും ഇത് സ്ഥാപിക്കുക. Media 1, Thiruvananthapuram.